നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. അതിർത്തികൾ ശാന്തമാകുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉടൻ ചൈനയിലേക്ക്. നയതന്ത്ര ബന്ധത്തിൽ ചർച്ച നടത്തും. നെഹ്റു കുടുംബത്തിന് തിരിച്ചടി. ജവഹർലാൽ നെഹ്റു എഡ്വിൻ മൗണ്ട് ബാറ്റൺ എഴുതിയ കത്തുകൾ തിരികെ നൽകണം. നെഹ്റു കുടുംബത്തിന് നിർദ്ദേശം നൽകി പ്രൈം മിനിസ്റ്റർ മ്യൂസിയം. കോൺഗ്രസ് ഇരട്ടത്താപ്പിന് അടുത്ത തെളിവ്. പാലസ്തീൻ പതാക പതിച്ച ബാഗുമായി പ്രിയങ്ക വാദ്ര പാർലമെന്റിൽ. വെളിപ്പെട്ട ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ടയിൽ ഒരക്ഷരം മിണ്ടാത്തവരുടെ കാപട്യം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ നാളെ ലോക്സഭയിലെന്ന സൂചന. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അവതരിപ്പിക്കും. സിറിയൻ വിമതരുമായി നയതന്ത്ര ബന്ധം ആരംഭിച്ച് ബ്രിട്ടൻ. എച്ച് ടി എസ് ഭീകര സംഘടനയുടെ പട്ടികയിൽ തന്നെ. തീരുമാനം അമേരിക്കൻ നിലപാടിന് പിന്നാലെ. വിശദമായ വാർത്തകളിലേക്ക്. നെഹ്റു കുടുംബത്തിന് കനത്ത തിരിച്ചടി. ജവഹർലാൽ നെഹ്റു എഡ്വിൻ മൗണ്ട് ബാറ്റൺ എഴുതിയ കത്തുകൾ തിരികെ നൽകാൻ നെഹ്റു കുടുംബത്തിനോട് നിർദ്ദേശിച്ച prime minister museum. U P A ഭരണകാലത്ത് രണ്ടായിരത്തി എട്ടിൽ ഈ കത്തുകൾ സോണിയാഗാന്ധി കൈക്കലാക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ എഡ്വിന മൗണ്ട് ബാറ്റനും തമ്മിലുള്ള ബന്ധം, അത് വഴിവിട്ട ബന്ധമുണ്ട് എന്ന് സംബന്ധിച്ചുള്ള ആരോപണം വളരെ ശക്തമായിരുന്നു. അത്തരം വിമർശനങ്ങളും ആരോപണങ്ങളും നമുക്കറിയാം വളരെ മുൻപ് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാകാം ഒരുപക്ഷെ രണ്ടായിരത്തി എട്ടിൽ യു പി എയുടെ ഭരണകാലത്ത്, ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൽ നിന്നും ജവഹർലാൽ നെഹ്റു എഡ്വിന മൗണ്ട് ബാറ്റൻ എഴുതിയിട്ടുള്ള പല കത്തുകളും സോണിയാഗാന്ധി കൈക്കലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് എഡ്വിന മൗണ്ട് ബാറ്റനും മാത്രം എഴുതിയിട്ടുള്ള കത്തുകളല്ല, സ്വാതന്ത്ര്യ സമര സേനാനിയും പിന്നീട് സോഷ്യലിസ്റ്റ് നേതാവുമായിട്ടുള്ള ജയപ്രകാശ് നാരായണനും അതോടൊപ്പം തന്നെ ആൽബർട്ട് ഐൻസ്റ്റൈൻ തുടങ്ങിയവർക്ക് നെഹ്റു എഴുതിയിട്ടുള്ള കത്തുകൾ എന്തൊക്കെയോ ചില കാരണങ്ങളാൽ സോണിയാഗാന്ധി അന്ന് ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് നെഹ്റു കുടുംബത്തിലേക്ക് മാറ്റി. അത് പൊതുമധ്യത്തിൽ നിന്നും ഈ കത്തുകളെല്ലാം മാറ്റുന്നൊരു സാഹചര്യമുണ്ടായി. അന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചുവെങ്കിലും യു പി എയുടെ ഭരണമായിരുന്നു ആയതിനാൽ പിന്നീട് അതിനെ ഈ ചോദ്യങ്ങൾ ഉയർന്നു എന്നതിലുപരി അതിനെതിരെ നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ Prime Minister's Museum and Library ഔദ്യോഗികമായി തന്നെ ഈ കത്തുകൾ തിരികെ ഏൽപ്പിക്കണം എന്ന് സോണിയാഗാന്ധിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവും സോണിയയുടെ മകനുമായ രാഹുലിനാണ് ഈ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ഈ കത്ത് നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നെഹ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ അൻപത്തിയൊന്ന് കത്തുകൾ മൗണ്ട് ബാറ്റേണിൻ്റെ പത്നിയായിട്ടുള്ള എഡ്വിൻ മൗണ്ട് ബാറ്റേണും അതോടൊപ്പം തന്നെ ഈ ജയപ്രകാശ് നാരായണൻ ഉൾപ്പെടെയുള്ളവർക്ക് എഴുതിയ അൻപത്തിയൊന്ന് കത്തുകൾ എത്രയും വേഗം ഒന്നുകിൽ തിരികെ ഏൽപ്പിക്കുക, ഇനി ആ കത്തുകൾ യഥാർത്ഥ കത്തുകൾ ഏൽപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ ഫോട്ടോ കോപ്പിയെങ്കിലും തിരിച്ച് ഈ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിലും ലൈബ്രറിയിലേക്കും തിരികെ നൽകണം എന്നതാണിപ്പോൾ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇതൊരു വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ പാർലമെന്റിന്റെ ഇരുസഭയിലും ബി ജെ പി ഈ വിഷയം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. മറച്ചു പിടിക്കാൻ ഒന്നുമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഈ കത്തുകൾ പൊതുമധ്യത്തിൽ നിന്നും സോണിയാഗാന്ധി എടുത്തു മാറ്റിയത് എന്ന ചോദ്യമാണ് ബി ജെ പി പാർലമെന്റിൽ ഉൾപ്പെടെ ഉയർത്തുന്നത്. മുൻപും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇവർ തമ്മിലുള്ള കത്തിടപാടുകൾ, പ്രത്യേകിച്ച് മൗണ്ട് ബാറ്റേൺ എഡ്വിന മൗണ്ട് ബാറ്റേണും നെഹ്റുവും തമ്മിലുള്ള കത്തിടപാടുകളെ പറ്റിയുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. അത്തരം നെഹ്റുവുമായുള്ള ബന്ധത്തെ പറ്റിയൊക്കെ വിമർശനങ്ങൾ പല ഘട്ടങ്ങളിൽ ഉയർന്നതാണ്. ഏതായാലും അതൊക്കെ കാരണമായതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ കത്തുകൾ സോണിയാഗാന്ധി പൊതുമധ്യത്തിൽ നിന്നും മാറ്റിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആ കത്തുകൾ എത്രയും പെട്ടെന്ന് തിരികെ വേണം എന്നതാണ് ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആവശ്യപ്പെടുന്നത്. വിഷ്ണു.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും ഇരട്ടത്താപ്പുമായി കോൺഗ്രസ്. പലസ്തീൻ പതാകയുള്ള ബാഗുമായി പ്രിയങ്ക വാദ്ര പാർലമെന്റിൽ. ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപത്തെപ്പറ്റി ഒരക്ഷരം പരാമർശിക്കാത്ത പ്രിയങ്കയാണ് പലസ്തീന് ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തുന്നത്.
പാലസ്തീൻ പതാകയുള്ള ബാഗുമായാണ് വയനാട് എം പി പ്രിയങ്ക വാദ്ര ഇന്ന് പാർലമെന്റിലെത്തിയത്. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിഭാഗം ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അടുത്തിടെ പാലസ്തീൻ എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി പ്രിയങ്ക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ കലാപം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മാസങ്ങളായി ജിഹാദികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഈ കലാപത്തെപ്പറ്റി പ്രിയങ്ക വാദ്ര ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രിയങ്ക വാദ്രയ്ക്കൊപ്പം മാതാവ് സോണിയാഗാന്ധിയും സഹോദരൻ രാഹുലും പാർലമെന്റിലുണ്ട്. ഇവരാരും ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്കയുടെ ഇന്നത്തെ പാലസ്തീൻ ഐക്യദാർഢ്യം വിമർശിക്കപ്പെടുന്നത്. അതേസമയം പ്രിയങ്ക വാദ്രയെ വിമർശിച്ച് ബി ജെ പി രംഗത്ത് വന്നു. പ്രീണനത്തിന്റെ ബാഗുമായാണ് പ്രിയങ്ക എത്തിയതെന്നായിരുന്നു ബി ജെ പി ദേശീയ വക്താവ് സാംബിത് പാത്രയുടെ പരിഹാസം. നെഹ്റു കുടുംബത്തിന്റെ അടിത്തറ തന്നെ പ്രീണന രാഷ്ട്രീയമാണെന്നും സാംബിത് പാത്ര വിമർശിച്ചു. ജനം, ഡൽഹി.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് നാളെ ലോക്സഭയിൽ അവതരിപ്പിച്ചേക്കും. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാകും ബില്ല് അവതരിപ്പിക്കുക. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ ഇന്ന് ബില്ല് എടുക്കുമെന്നായിരുന്നു നേരത്തെ കരുതിയിരുന്നത്. എന്നാൽ അത് പിന്നീട് പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ഒരുപക്ഷെ നാളെ അത് പരിഗണിക്കുമെന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തു വരികയാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് ഒരുപക്ഷെ നാളെ ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. B J P three line whip തങ്ങളുടെ എം പിമാർ എം പിമാർക്ക് നൽകിയിരിക്കുകയാണ്. ത്രീ ലൈൻ വിപ്പ് സാധാരണയായി നൽകുന്നത് വളരെ പ്രാധാന്യമുള്ള ഘട്ടത്തിലാണ്. നിർണായകമായ ബില്ലുകൾ പാസ്സാകാൻ പോകുന്നു, ആ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യണം എന്ന് നിർദ്ദേശിക്കുന്നതാണ് ത്രീ ലൈൻ വിപ്പ്. ആ വിപ്പ് നാളെ ലോക്സഭയിൽ ബി ജെ പി എം പിമാർക്ക് പാർട്ടി നൽകിയിരിക്കുന്നു. അത് കൃത്യമായ സൂചന നൽകുന്നത് വൺ നേഷൻ വൺ പോളുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ബില്ല് നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നുവെന്നുള്ളതാണ്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാകും ഈ ബില്ല് അവതരിപ്പിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൺ നേഷൻ വൺ പോൾ എന്നത് ബി ജെ പിയുടെ ഒരു സുപ്രധാനമായ പ്രഖ്യാപനമാണ്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും ഒറ്റഘട്ടമായി നടത്തിക്കൊണ്ട് ഭരണത്തിൽ രാഷ്ട്രീയക്കാർക്ക് കൂടുതൽ സമയം കേന്ദ്രീകരിക്കാനും അതോടൊപ്പം തന്നെ ഖജനാവിൽ നിന്നും നഷ്ടമാകുന്ന പണം അത് ഇനിയും അത്തരം നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനും അതോടൊപ്പം തന്നെ കൂടുതൽ അർദ്ധസൈനിക വിഭാഗത്തെയും മറ്റും ഈ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അയക്കേണ്ട പശ്ചാത്തലം, അതെല്ലാം രാജ്യത്തിന്റെ ഖജനാവിനാണ് വലിയ നഷ്ടം സംഭവിക്കുന്നത്. ഒപ്പം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ജോലിഭാരം ഉണ്ടാകുന്നു. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് രാജ്യത്ത് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രഖ്യാപനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ബില്ലാണ് നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. വിഷ്ണു.
ഗൗതം, ഈ പറയുന്നത് പോലെ വളരെ സുപ്രധാനപരമായിട്ടുള്ള ഒരു ബില്ല് തന്നെയാണ് ഭാരതം ഉറ്റുനോക്കുന്ന ആ ഒരു, പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് രാഷ്ട്രത്തിൻ്റെ ആ ഒരു ഏകതയെ ഒരുമിപ്പിക്കുന്ന ആ ഒരു ആശയത്തോടു കൂടിയുള്ള ഒരു ബില്ലാണ് നാളെ അവതരിപ്പിക്കുമെന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ നമുക്കറിയാം, പ്രതിപക്ഷം പല വ്യാജ പ്രചരണങ്ങളും ഇതിനോടകം തന്നെ ഈ ഒരു ബില്ല് സംബന്ധിച്ച് പുറത്തുവിടുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെ തള്ളി ആ കേന്ദ്ര സർക്കാർ അതിൻ്റെ ശക്തമായ നിലപാട് കൂടി മുന്നോട്ട് പോവുകയാണ്. ഒരുപക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പോലും എടുത്തു പറയേണ്ടത് ഈ വ്യാജ പ്രചരണങ്ങളൊക്കെ തന്നെ തള്ളിക്കൊണ്ട ഈ ഒരു ബില്ല് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
വിഷ്ണു, നേരത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഈ ബില്ലിനെ എതിർത്ത് രംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇടത് പാർട്ടികളുമൊക്കെ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പിനെ എതിർക്കുകയാണ്. പക്ഷേ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെപ്പറ്റി പഠിക്കുന്നതിനായി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ ഒരു സമിതിയെ നിയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ഈ സമിതിയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയമിക്കുന്നത്. അതിനുശേഷം കഴി ഈ വർഷം മാർച്ച് മാസത്തിൽ സമിതി റിപ്പോർട്ട് നൽകി. സമിതി ശുപാർശ ചെയ്തത് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ് രാജ്യത്തെ സംബന്ധിച്ച് ഗുണകരം എന്നുള്ളതാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ സുഖമാ സുഖമായ മുന്നോട്ട് പോക്കിനും അതോടൊപ്പം തന്നെ മറ്റ് ഭരണ സംവിധാനങ്ങൾക്കുമൊക്കെ ഗുണം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പുകൾ ഒറ്റഘട്ടമായി നടത്തുന്നതാണ്. പല രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് അത് രാജ്യത്തിന്റെ ഖജനാവിന് നഷ്ടമുണ്ടാകുന്നു, അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ രാംനാഥ് കോവിന്ദ് സമിതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനാൽ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശമാണ് ഈ സമിതി മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുക, അതോടൊപ്പം നൂറ് ദിവസത്തിനകം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്ന നിർദ്ദേശമാണ് സമിതി സർക്കാരിന് മുന്നിൽ വെച്ചത്. ഇതേ തുടർന്ന് ഈ സമിതിയുടെ റിപ്പോർട്ട് പരിഗണിച്ച കേന്ദ്ര സർക്കാർ കഴിഞ്ഞ തിങ്കളാഴ്ച പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പിന് അംഗീകാരം നൽകി. ഈ പശ്ചാത്തലത്തിലാണ് ഇനിയും ഈ ബില്ല് പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പരിഗണനയ്ക്ക് വരുന്നത്. വിഷ്ണു.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉടൻ ചൈന സന്ദർശിക്കും. ഭാരതം ചൈന അതിർത്തി മേഖലയിൽ സൈനിക പിന്മാറ്റം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ഡോവലിന്റെ സന്ദർശനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്ന സംബന്ധിച്ചുള്ള ചർച്ചകളും സന്ദർശനത്തിന്റെ ഭാഗമായുണ്ടാകും.
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പ്രതിനിധി സംഘം ഉടൻ ചൈന സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. അതിർത്തിയിൽ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നം സംബന്ധിച്ചും നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ചർച്ചകളുണ്ടാകും. കിഴക്കൻ ലഡാക്കിൽ ഗാൽവൻ മേഖലയിൽ രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ചൈനയുടെ കടന്നുകയറ്റ ശ്രമവും തുടർന്നുണ്ടായ ഏറ്റുമുട്ടലും ചൈനയുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. തുടർന്ന് നയതന്ത്ര സൈനിക തല ചർച്ചകളിലൂടെ നിയന്ത്രണ രേഖകളിൽ നിന്ന് സേനാ പിന്മാറ്റം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് അജിത് ഡോവലിന്റെ ചൈന സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. സമാധാനത്തിനാണ് ഭാരതം പ്രാധാന്യം നൽകുന്നതെന്നും ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെട്ടു വരികയാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അറിയിച്ചിരുന്നു. അതിർത്തിയിൽ സമാധാനം നിലനിർത്തുമെന്നും ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.
അധികാരത്തിലിരുന്നപ്പോൾ ജുഡീഷ്യറിക്കും ഭരണഘടനയ്ക്കും ഒരു വിലയും നൽകാത്ത കോൺഗ്രസാണ് ഇന്ന് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ആവശ്യമില്ലാത്ത പേപ്പർ കെട്ട് പോലെയായിരുന്നു കോൺഗ്രസിന് ഭരണഘടന. കുടുംബത്തിന്റെ താൽപ്പര്യങ്ങൾക്കായി ഭേദഗതി നടത്തിയെന്നും വെല്ലുവിളികളെ അതിജീവിച്ചാണ് ഭരണഘടന ശക്തമായതെന്നും രാജ്യസഭയിൽ പ്രത്യേക ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നിർമ്മല സീതാരാമൻ പറഞ്ഞു.
നെഹ്റു, ഇന്ദിര, രാജീവ് ഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസ് സർക്കാരുകളുടെ ഏകപക്ഷീയമായ നടപടികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിൽ രാജ്യസഭയിലെ പ്രത്യേക ചർച്ചകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസംഗം. ഒരു കുടുംബത്തിന്റെയും പാർട്ടി നേതൃത്വത്തിന്റെയും താൽപര്യങ്ങൾക്കനുസരിച്ച് പലതവണ ഭരണഘടനയിൽ ഭേദഗതി കൊണ്ടുവന്നു. ഭരണഘടനയുടെ ഏറ്റവും വലിയ ചൂഷണമായിരുന്നു അടിയന്തരാവസ്ഥ. സൽമാൻ റുഷ്ദിയുടെ പുസ്തകമുൾപ്പെടെ രചനകളും ഡോക്യുമെന്ററികളും വരെ കോൺഗ്രസ് നിരോധിച്ചു. ഭരണഘടനയെ ആവശ്യമില്ലാത്ത പേപ്പർ കെട്ട് പോലെ പരിഗണിച്ച ചരിത്രം മറന്നുകൊണ്ടാണ് ഇന്ന് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും കോൺഗ്രസ് നേതാക്കളുടെ പ്രസംഗമെന്നും നിർമ്മല സീതാരാമൻ വിമർശിച്ചു.
Majrooh Sultanpuri and Balraj Sahani were both jailed in nineteen forty-nine itself.
For what mistake, sir? During one of the meetings organized for the mill workers in nineteen forty-nine, Majrooh Sultanpuri recited a poem that was written against Jawaharlal Nehru, and therefore he had to go to the jail. He refused to render an apology for the same and was jailed therefore in nineteen forty-nine along with Balraj Sahni, eminent actor of those days. So that is the level of tolerance. And you know, today we hold our constitution in our hand, go about it and say freedom of speech. There is sense of fear in the country. Majrooh Sultanpuri didn't feel it, Balraj Sahni didn't feel it, but the history repeats when it comes to the Congress party. Sir, Congress's record of curtailing freedom of speech didn't confine it with these two people. Nehru, a political biography which was written by Michael Edwards, in nineteen seventy-five was banned. They banned also a film called Kissa Kursi Ka in nineteen seventy-five.
ഭൂരിപക്ഷമുണ്ടായിട്ടും വനിതാ സംവരണ ബിൽ പാസാക്കാൻ രാജീവ് ഗാന്ധി സർക്കാർ തയ്യാറായില്ല. കോൺഗ്രസിന്റെ ദുർഭരണത്തിൽ സാമ്പത്തിക വ്യവസ്ഥ തകർന്നടിഞ്ഞെന്നും അതിന്റെ ഫലം ഇന്നും രാജ്യം അനുഭവിക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ജനക്ഷേമ പദ്ധതികളിൽ അഴിമതിയില്ലാതെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകാൻ മോദി സർക്കാരിന് സാധിച്ചു. എല്ലാ മേഖലയിലും രാജ്യം പുതിയ യാത്രയിലാണെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. രാജ്യസഭയിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പ്രസംഗം നടത്തും. ജനം, ഡൽഹി.
ബംഗ്ലാദേശ് വിജയ് ദിവസിൽ ജീവത്യാഗം ചെയ്ത സൈനികരെ അനുസ്മരിച്ച് രാജ്യം. കൊൽക്കത്തയിൽ ഫോർട്ട് വില്യം സൈനിക ആസ്ഥാനത്ത് വിജയസ്മാരകത്തിൽ കരവ്യോമ നാവികസേനാ ഉദ്യോഗസ്ഥർ പുഷ്പചക്രം അർപ്പിച്ചു. ബംഗ്ലാദേശ് സൈനിക ഉദ്യോഗസ്ഥരും സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. വിജയ് ദിവസിൽ സൈനികരുടെ ത്യാഗവും ധീരതയും അനുസ്മരിച്ച രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിച്ചേർന്നു.
കൊൽക്കത്തയിൽ സൈന്യത്തിന്റെ ഈസ്റ്റേൺ കമാൻഡ് ആസ്ഥാനമായ ഫോർട്ട് വില്യമിൽ വിജയ് സ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശ് വിജയ് ദിവസ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. കര, വ്യോമ, നാവികസേന ഉദ്യോഗസ്ഥർ സംയുക്തമായി പുഷ്പചക്രം അർപ്പിച്ചു. ബംഗ്ലാദേശ് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും പുഷ്പാർച്ചന നടത്തി. വിജയ് സ്മാരകത്തിൽ ഹെലികോപ്റ്ററിലും പുഷ്പവൃഷ്ടി നടത്തി. ഗൊറില്ല പ്രതിരോധ സേനയുടെ ഭാഗമായിരുന്ന മുക്തി ജോദാസ്, നിലവിലെ സൈനിക ഉദ്യോഗസ്ഥരുമുൾപ്പെടെ ഒൻപതംഗ ബംഗ്ലാദേശ് പ്രതിനിധി സംഘം കൊൽക്കത്തയിലെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഡൽഹിയിൽ ദേശീയ യുദ്ധ സ്മാരകത്തിൽ പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് പുഷ്പചക്രം അർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ വിജയത്തിനായി ജീവൻ നൽകിയ സൈനികരുടെ ധീരത അനുസ്മരിക്കുന്നതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു വിജയ് ദിവസ് സന്ദേശത്തിൽ വ്യക്തമാക്കി. രാജ്യത്തിന്റെ ചരിത്ര വിജയത്തിനായി ജീവൻ നൽകിയ സൈനികരുടെ ധീരതയും ത്യാഗത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരിച്ചു. സൈനികരുടെ നിസ്വാർത്ഥ സമർപ്പണവും ദൃഢനിശ്ചയവുമാണ് രാജ്യത്തിന്റെ സംരക്ഷണമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. സൂര്യോദയത്തിൽ മുപ്പത്തിയൊന്ന് റൗണ്ട് പീരങ്കി വെടിയോടെയാണ് ധാക്കയിൽ ബംഗ്ലാദേശ് സൈന്യം വിജയ് ദിവസ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. janam, ഡൽഹി.
മത്സ്യബന്ധന തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യയും ശ്രീലങ്കയും സംയുക്ത ശ്രമങ്ങൾ നടത്തും. മീൻപിടുത്ത തൊഴിലാളികളുടെ ജീവിത പ്രശ്നമായി വിഷയത്തെ കണക്കിലെടുക്കും. ഇരു രാജ്യങ്ങളും കൊളംബോയിൽ നടന്ന ആറാം ഫിഷറീസ് സംയുക്ത വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് ധാരണകളെ സ്വാഗതം ചെയ്തു. ഇന്ത്യ സന്ദർശിക്കുന്ന ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസാനായകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളുണ്ടായത്. ബ്രിക്സിൽ അംഗത്വത്തിനായുള്ള ശ്രീലങ്കയുടെ ശ്രമങ്ങളെ പിന്തുണയ്ക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു.
We also want to find a durable and sustainable solution to the fishermen's issue that has become a plague for both our countries. And there are bottom trawling systems being adopted by the fishermen in that area, and that needs to be put an end to, because that will, uh, uh, that will uh, spell doom to this industry. And we requested the Honorable Prime Minister to take steps to put an end to practices which are uh, detrimental to the industry and the people.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട് international ഡെസ്കിൽ നിന്നും. ഐസൺ, ഇന്ത്യ ശ്രീലങ്ക സംയുക്ത പ്രസ്താവനയിലാണ് ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, ഏറ്റവും നിർണായകമായൊരു തീരുമാനം തന്നെയാണ് ഈ മീൻപിടുത്ത തൊഴിലാളികളുടെ വിഷയത്തിലുണ്ടായിരിക്കുന്നത്. അതായത് നമുക്കറിയാവുന്നതാണ്, കച്ചത്തീവ് ഐലൻഡ് എഴുപത്തി നാലിലും എഴുപത്തി ആറിലും ഉണ്ടായ ധാരണകളുടെ അടിസ്ഥാനത്തിൽ ശ്രീലങ്കയ്ക്ക് ഭാരതം തിരിച്ചു നൽകുകയായിരുന്നു. ആ കച്ചത്തീവ് ഐലൻഡിൻ്റെ അതോടുകൂടി കച്ചത്തീവ് ഐലൻഡിൻ്റെ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ പരിസരമെല്ലാം തന്നെ ശ്രീലങ്കയുടെ സമുദ്രാതിർത്തിയായി. ആ പ്രദേശത്തേക്ക് പോകുന്ന ഇന്ത്യൻ ബോട്ടുകളെ, അതായത് അല്ലെങ്കിൽ മീൻപിടുത്ത ബോട്ടുകളെ എല്ലാം തന്നെ ശ്രീലങ്കൻ സേന അതിർത്തി കടന്നെത്തി എന്ന രീതിയിൽ അതിനെ തടഞ്ഞു വെക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വിഷയം അതിസങ്കീർണമായി ഉയർന്നു വരികയും നിരവധി തമിഴ് ജനത അത്തരത്തിൽ കസ്റ്റഡിയിലാവുകയും ചെയ്തു. നമുക്കറിയാവുന്നതാണ്, അന്താരാഷ്ട്ര ധാരണകൾ പ്രകാരം, അന്താരാഷ്ട്ര സമുദ്ര ധാരണകൾ പ്രകാരം ഇത്തരത്തിലുള്ള മാരിടൈം അതിർത്തികൾ കടന്നു പോകുന്നത് വലിയൊരു തെറ്റാണ്. അത്തരത്തിൽ തെറ്റ് ചെയ്യുന്നതിനെതിരെ നടപടികൾ വേണമെന്ന ഒരു ധാരണ തന്നെയാണ് ലോകം മുഴുവനുള്ള രാജ്യങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നീക്കമുണ്ടായാൽ പിടികൂടുകയല്ലാതെ ശ്രീലങ്കൻ നേവിക്ക് മറ്റു പോംവഴികളില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തെ അതീവ ഗൗരവമായി കാണുന്നു എന്ന് അനുരകുമാര ദിസനായകെ ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ രണ്ട് രാജ്യങ്ങളും സഹകരിച്ച്, അതായത് ശ്രീലങ്കയുടെ സമുദ്രാതിർത്തിയിൽ പെടുന്ന പ്രദേശമാണെങ്കിൽ കൂടി അവിടേക്ക് അതൊരു ജീവിത പ്രശ്നമായി, രണ്ട് രാജ്യങ്ങളിലെയും മീൻപിടുത്ത തൊഴിലാളികളുടെ ഒരു ജീവിത പ്രശ്നമായി കണ്ട് അതിന് പരിഹാരം കാണാനുള്ള നീക്കങ്ങൾ നടത്തണമെന്നൊരു ഒരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. അത് ഈ ഒരു മാനവികമായൊരു സമീപനം ആ കാര്യത്തിലുണ്ടാകണം, മനുഷ്യരുടെ പ്രശ്നമായി അതിനെ കാണണമെന്ന ഒരു നിലപാടാണുള്ളത്. സ്വാഭാവികമായും അത് സംബന്ധിച്ചൊരു ധാരണകളിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആഴക്കടൽ മത്സ്യബന്ധനത്തിനുള്ള സാധ്യത ആ മേഖലയിൽ വളരെയധികം കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് അവിടേക്ക് മീൻപിടുത്ത ബോട്ടുകൾ എത്തുന്നതും. സ്വാഭാവികമായും ശ്രീലങ്കൻ നേവി അതിനെ പെട്രോൾ ചെയ്തതിന് പെട്രോൾ ചെയ്യുന്ന ശ്രീ ശ്രീലങ്കൻ നേവി അവരെ പിടികൂടുകയും ചെയ്യുന്നത്. ഈ സംവിധാനങ്ങൾ ഒഴിവാക്കുന്നതിന് മാനവികമായൊരു നീക്കമുണ്ടാകുമെന്നൊരു നിലപാടാണ് അദ്ദേഹം അറിയിച്ചത്. മറ്റൊരു പ്രധാന കാര്യം, നേരത്തെ തന്നെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ബ്രിക്സ് രാജ്യങ്ങളുടെ മെമ്പർഷിപ്പിന്, ബ്രിക്സിൽ അംഗമാകുന്നതിനുള്ള ശ്രീലങ്കയുടെ ശ്രമത്തിന് പിന്തുണ നൽകണമെന്നൊരു അഭ്യർത്ഥനയും പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഐസനാണ് വിവരങ്ങൾ നൽകിയത്. സിറിയൻ വിമതരുമായി നയതന്ത്ര ബന്ധം ആരംഭിച്ച് ബ്രിട്ടൻ. ഭീകര സംഘടനയുടെ പട്ടികയിൽ തന്നെ എച്ച് ടി എസ് ഉൾപ്പെടുന്നുവെങ്കിലും നയതന്ത്ര ബന്ധമാകാമെന്ന നിലപാടിലാണ് ബ്രിട്ടൻ. ഇന്നലെ അമേരിക്കയും സമാനമായ നിലപാട് സ്വീകരിച്ചിരുന്നു.
സിറിയൻ വിമതരുമായി നയതന്ത്ര ബന്ധം ആരംഭിച്ചതായി Britain. British foreign secretary David ലാമിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ സംഘടന തന്നെയാണ് ഹയാത്ത് തഹ്രീർ അൽ ഷം. എങ്കിലും നയതന്ത്ര ബന്ധം സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എച്ച് ടി എസുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതായി American state secretary Antony Blinken ഇന്നലെ അറിയിച്ചിരുന്നു. തുർക്കി സന്ദർശനത്തിന് ശേഷമാണ് ബ്ലിങ്കൻ നിലപാടറിയിച്ചത്. സിറിയക്കെതിരെ ആക്രമണം നടത്തരുതെന്ന് റഷ്യയ്ക്കും ഇറാനും ഇന്നലെ തുർക്കി നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബ്രിട്ടനും പുതിയ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭീകര സംഘടനയെങ്കിലും നയതന്ത്ര ബന്ധമാകാമെന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നിലപാട് പുതിയ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലെന്നും നിരീക്ഷിക്കപ്പെടുന്നു. ജനാധിപത്യ സർക്കാർ സിറിയയിൽ സ്ഥാപിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് നയതന്ത്ര നീക്കമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. international ഡെസ്ക്, janam.
ബന്ദികളുടെ മോചനത്തിനായി ആകാശത്ത് മേഘ റിബൺ തീർത്ത ഇസ്രായേൽ. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട ഇസ്രായേൽ ജനത നെഞ്ചിൽ ധരിക്കുന്ന മഞ്ഞ റിബണിന്റെ രൂപത്തിലാണ് മേഘവാൽ ആകാശത്ത് വരച്ചത്. ജെറ്റ് വിമാനങ്ങൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന മേഘസമാനമായ വായുപടലത്തെ ആകാശത്ത് സൃഷ്ടിക്കുകയായിരുന്നു. ഇസ്രായേലിൽ ഇന്ന് പറന്ന പല വിമാനങ്ങളും വിവിധയിടങ്ങളിലായി മോചന റിബണിന്റെ രൂപത്തിൽ മേഘവാൽ തീർത്തു. മയോട്ട് ദ്വീപുകളിൽ കൊടുങ്കാറ്റ് വ്യാപകമായി നാശം വിതച്ചതായി റിപ്പോർട്ടുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഫ്രഞ്ച് അധീന ദ്വീപ് സമൂഹമാണ് മയോട്ട്. ആയിരത്തോളം പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഫ്രാൻസ് ആഭ്യന്തരമന്ത്രി രക്ഷാപ്രവർത്തകരുമായി ദ്വീപുകളിലേക്ക് എത്തി. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച കാറ്റ് വൻ നാശം വിതച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. മൂന്ന് ലക്ഷത്തിലേറെ ജനത കൊടുങ്കാറ്റിന്റെ ദുരിതം അനുഭവിക്കുന്നതായാണ് വിവരം.
തബല മാന്ത്രികൻ സാക്കിർ ഹുസൈന്റെ നിര്യാണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശാസ്ത്രീയ സംഗീത ലോകത്തെ യഥാർത്ഥ പ്രതിഭയായിരുന്നു അദ്ദേഹമെന്ന് പ്രധാനമന്ത്രി സ്മരിച്ചു. സാംസ്കാരിക ഐക്യത്തിന്റെ പ്രതീകമാണ് സാക്കിർ ഹുസൈൻ. വരും തലമുറ തലമുറകൾക്ക് കൂടി പ്രചോദനമാണ് സാക്കിറിന്റെ സംഗീതമെന്ന് പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ പറഞ്ഞു. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.